നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ബുദ്ധിയെ പരീക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആ രാത്രിയിൽ വേതാളം വിക്രമാദിത്യ മഹാരാജാവിന്റെ ബുദ്ധിയെ പലവട്ടം പരീക്ഷിച്ചു. ഈ കഥയുടെ അവസാനം വേതാളം ചോദിച്ച ചോദ്യം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മനുഷ്യബന്ധങ്ങളുടെ ഏറ്റവും സങ്കീർണമായ ഒരു ചോദ്യം. അത് കേട്ടപ്പോൾ വിക്രമാദിത്യ മഹാരാജാവ് പോലും ഒരു നിമിഷം നിശബ്ദനായി നിന്നുപോയി. എന്തായിരിക്കും ആ ചോദ്യം? അതിന് വിക്രമാദിത്യൻ നൽകിയ മറുപടി എന്തായിരിക്കും? എല്ലാം അറിയാൻ ആദ്യം കേൾക്കൂ തത്തകൾ പറഞ്ഞ വിചിത്രമായ കഥകൾ. ഇത് തത്തകളുടെ പോരാട്ടത്തിന്റെ കഥ കൂടിയാണ്. ആരായിരിക്കും വിജയിക്കുക? പെൺതത്തയോ അതോ ആൺതത്തയോ? വീഡിയോ മുഴുവനും കാണൂ. വേതാളം പറയുന്ന കഥകൾ വെറും വിനോദമല്ല, അതൊരു തന്ത്രപ്രയോഗമാണ്. രാജാവിന്റെ പിടിയിൽ നിന്ന് സ്വയം രക്ഷപ്പെടാനുള്ള അത്ഭുതകരമായ നീക്കം. ഇന്നിതാ ആ മായാജാല പരമ്പരയിലെ ഏഴാമത്തെ കഥ. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾക്കായി ഒരു ചെറിയ കുസൃതി ചോദ്യം. കോഴിക്കോട് തിരുവനന്തപുരം ബോർഡ് വെച്ച ഒരു KSRTC bus Kozhikode bus സ്റ്റാൻഡിൽ നിന്ന് രാവിലെ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. അതേ ദിവസം രാവിലെ 11 മണിക്ക് ആ ബസ് എവിടെയായിരിക്കും? ഇതൊരു കുസൃതി ചോദ്യമാണെന്ന് മറക്കരുത്. ഉത്തരം കമന്റിൽ എഴുതൂ. ശരിയായ ഉത്തരം അടുത്ത എപ്പിസോഡിൽ പറയുന്നതാണ്. ഏഴാമത്തെ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ശരിയുത്തരം ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഈ കഥ കേട്ട ശേഷം നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ബട്ടണൊപ്പം അതിനടുത്തുള്ള ഹൈപ്പ് ബട്ടൺ കൂടി അമർത്തൂ. ആഴ്ചയിൽ 3 പ്രാവശ്യം വരെ അതുപയോഗിക്കാം. ഓരോ പ്രാവശ്യവും വ്യത്യസ്ത വീഡിയോകൾക്ക് ഹൈപ്പ് കൊടുക്കാം. അങ്ങനെ ചെയ്താൽ ഈ സീരീസ് കൂടുതൽ ആളുകളിലേക്ക് എത്തും. വേതാളം തന്റെ കഥ തുടർന്നു. പുരുഷവിരോധിയായ പെൺതത്ത പറഞ്ഞ കഥ കേട്ടതോടെ സ്ത്രീവിരോധിയായ ആൺതത്തയുടെ കണ്ണുകളിൽ തിളങ്ങി ഒരു പുതു ആവേശം. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഇനി ഞാൻ പറയുന്ന കഥ കേൾക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സ്ത്രീകളെ എത്രമാത്രം വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന്. ആൺതത്ത കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് രീമപുരം എന്ന ദേശത്ത് ധർമ്മപാലൻ എന്ന ഒരു വലിയ വ്യാപാരി ഉണ്ടായിരുന്നു. ധർമ്മപാലൻ ബാല്യകാലം മുതൽ വ്യാപാരത്തിൽ മുഴുകിയവനായിരുന്നു. പിതാവിന്റെ പെട്ടെന്നുള്ള മരണശേഷം കുടുംബ വ്യാപാരത്തിന്റെ മുഴുവൻ ഭാരവും 18-ാമത്തെ വയസ്സിൽ തന്നെ അയാളുടെ ചുമലിലേക്ക് വന്നു. ബിസിനസിന്റെ തിരക്കിൽ ശരിയായ സമയത്ത് വിവാഹം കഴിക്കാൻ ധർമ്മപാലന് സാധിച്ചില്ല. ഇപ്പോൾ പ്രായം 40 വയസ്സായി. ഇനി തനിക്ക് വിവാഹമേ വേണ്ട എന്ന് വിചാരിച്ച് ധർമ്മപാലൻ ബിസിനസ്സിൽ ശ്രദ്ധിച്ചു. ഒരു ദിവസം ധർമ്മപാലൻ തന്റെ വ്യാപാര കാര്യങ്ങൾക്കായി സമീപരാജ്യമായ രാജഗിരിയിലേക്ക് യാത്രയായി. അവിടെ നഗരത്തിലെ തിരക്കേറിയ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അപ്രതീക്ഷിതമായി എവിടെയോ നിന്ന് ബഹളം കേട്ടു. ആ ശബ്ദം ശ്രവിച്ച ധർമ്മപാലൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ബഹളത്തിനിടയിൽ നിന്ന ഒരാൾ തന്റെ പിതാവിനൊപ്പം വ്യാപാരം ചെയ്തിരുന്ന കുലശേഖരനാണെന്ന് തിരിച്ചറിഞ്ഞു. കാര്യം അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, കുലശേഖരൻ ചിലരിൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നു. പക്ഷേ വ്യാപാര നഷ്ടങ്ങളാൽ അത് തിരികെ നൽകാൻ കഴിഞ്ഞിരുന്നില്ല. പണം ആവശ്യപ്പെട്ട് രണ്ടുപേർ അവനെ ചുറ്റിപ്പറ്റി ബഹളം വെച്ചുകൊണ്ടിരുന്നതായിരുന്നു. ധർമ്മപാലൻ ശാന്തമായ സ്വഭാവത്തിൽ ഇടപെട്ട് ആ ഇരുവരെയും സമാധാനിപ്പിച്ച് പറഞ്ഞുവിട്ടു. തുടർന്ന് കുലശേഖരനോട് അവന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ധർമ്മപാലന് മനസ്സിലായി, ഒരിക്കൽ സമ്പന്നനായിരുന്ന കുലശേഖരൻ ഇന്ന് തീർത്തും തകർന്ന നിലയിലാണ്.
വ്യാപാരത്തിൽ വലിയ നഷ്ടങ്ങൾ അനുഭവിച്ച് കടബാധ്യതകളിൽ മുങ്ങിയ അവൻ ജീവിതത്തിൽ പ്രത്യാശയൊന്നുമില്ലാത്തവനായി മാറിയിരുന്നു. കുലശേഖരൻ സ്നേഹപൂർവ്വം ധർമ്മപാലനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച ധർമ്മപാലൻ അവനൊപ്പം വീട്ടിലെത്തി. എന്നാൽ അവിടെ കണ്ട കാഴ്ച ധർമ്മപാലനെ ആഴത്തിൽ ആലോചിക്കാനിടയാക്കി. ഒരിക്കൽ സമൃദ്ധിയാൽ നിറഞ്ഞിരുന്ന കുലശേഖരന്റെ ജീവിതം ഇപ്പോൾ ഒരു ചെറുകുടിലിനുള്ളിൽ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. ആ ലളിതമായ വീട്ടിൽ ധർമ്മപാലൻ ശ്രദ്ധിച്ചു, അവിടെ ഒരു അതിസുന്ദരിയായ യുവതി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ കുലശേഖരന്റെ ഏക മകൾ മനോരഞ്ജിനിയായിരുന്നു. വൈകുന്നേരം കുലശേഖരനും ധർമ്മപാലനും പഴയ ഓർമ്മകളും ജീവിതവിശേഷങ്ങളും പങ്കുവെച്ച് സംസാരിക്കുമ്പോൾ ധർമ്മപാലൻ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ലെന്ന കാര്യം കുലശേഖരൻ അറിഞ്ഞു. അന്നേരം അവന്റെ മനസ്സിൽ ഒരു ആഗ്രഹം മുളച്ചു. ധർമ്മപാലനെ പോലെയുള്ള സത്യനിഷ്ഠനും കരുണാനിധിയുമായ മനുഷ്യനോടാണ് എന്റെ മകളെ വിവാഹം കഴിപ്പിക്കേണ്ടത് എന്ന്. ധർമ്മപാലന് പ്രായം കുറച്ച് കൂടുതലായിരുന്നെങ്കിലും അയാളുടെ മനോഹരമായ മുഖകാന്തിയും കഠിനാധ്വാനവും കുലശേഖരന് ഏറെ പ്രീതികരമായിരുന്നു. അതിനോടൊപ്പം തന്നെ തന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക നിലയിൽ മകൾക്ക് നല്ലൊരു വിവാഹം നടത്തിക്കൊടുക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം കുലശേഖരനെ വേദനിപ്പിച്ചിരുന്നു. ഈ ചിന്തകളോടെ അദ്ദേഹം ഭാര്യയോടും കാര്യം പങ്കുവച്ചു. ഭാര്യയ്ക്കും അത് അനുയോജ്യമാണെന്ന് തോന്നി. വിവാഹം ഇനി നടക്കില്ലെന്ന് കരുതിയിരുന്ന മനോരഞ്ജനിക്ക് ധർമ്മപാലന്റെ പ്രായം തനിക്കു ചേരില്ലെന്ന തോന്നലുണ്ടായിരുന്നു. എന്നാൽ പിതാവിന്റെയും മാതാവിന്റെയും മനസ്സിലുള്ള നല്ല ഉദ്ദേശം മനസ്സിലാക്കിയ അവൾ മറ്റൊരു നല്ല അവസരമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് തിരിച്ചറിഞ്ഞ് മൗനമായി ഈ വിവാഹത്തിന് സമ്മതം പ്രകടിപ്പിച്ചു. അടുത്ത ദിവസം കുലശേഖരൻ അതീവ ലജ്ജയോടും പ്രതീക്ഷയോടും കൂടെ തന്റെ മകളുടെ വിവാഹാഭിലാഷം ധർമ്മപാലനോട് സൂചിപ്പിച്ചു. ആ സമയത്ത് ഇതിനകം വിവാഹം വേണ്ടെന്നുറച്ച ധർമ്മപാലന്റെ മനസ്സ് മനോരഞ്ജിനിയെ കണ്ടതുമുതൽ മാറിയിരുന്നു. അവളുടെ സൗന്ദര്യം, വിനയം, ലാളിത്യങ്ങളെല്ലാം അവനെ ആകർഷിച്ചിരുന്നു. അതിനാൽ കുലശേഖരന്റെ വാക്കുകൾ കേട്ട ധർമ്മപാലൻ സന്തോഷപൂർവ്വം വിവാഹത്തിനായി സമ്മതിച്ചു. ധർമ്മപാലന്റെ മനസ്സിൽ ഒരേ സമയം കരുണയും കടമയും നിറഞ്ഞിരുന്നു. അവൻ കുലശേഖരന്റെ എല്ലാ കടങ്ങളും തീർത്തുകൊടുത്തു. കൂടാതെ അവർക്കായി പുതിയൊരു വീട് വാങ്ങിക്കൊടുത്തും സഹായിച്ചു. അവസാനം ധർമ്മപാലനും മനോരഞ്ജിനിയും തമ്മിലുള്ള വിവാഹം അതീവ ഭംഗിയോടെ നടന്നു. ധർമ്മപാലന് വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി അയൽ രാജ്യങ്ങളിലേക്ക് പോകുന്നത് പതിവായിരുന്നു. ആഴ്ചകളോ ചിലപ്പോൾ മാസങ്ങളോ പിന്നിട്ടാണ് അയാൾ നാട്ടിലേക്കു മടങ്ങിവരാറ്. ഈ സമയങ്ങളിൽ മനോരഞ്ജിനി പതിവുപോലെ പിതൃഗൃഹത്തിൽ പോയി താമസിക്കുമായിരുന്നു. അങ്ങനെയൊരു വേളയിൽ ധർമ്മപാലൻ കച്ചവട കാര്യങ്ങൾക്കായി വിദേശത്തേക്ക് യാത്രയായി. 6 മാസത്തോളം പല പ്രദേശങ്ങളിലായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിതൃഗൃഹത്തിൽ കഴിഞ്ഞിരുന്ന മനോരഞ്ജിനിയുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു വഴിത്തിരിവ് സംഭവിച്ചു. സമീപത്തുള്ള ഗ്രാമത്തിലെ ഒരു യുവാവിനോട് അവൾക്ക് ഗാഢമായ അനുരാഗം തോന്നി. ആദ്യം പരമരഹസ്യമായി തന്നെ ആരംഭിച്ച ആ ബന്ധം കാലക്രമത്തിൽ അങ്ങാടിയിലെ ചർച്ചാവിഷയമായി തീർന്നു. മനോരഞ്ജിനിക്ക് ഒരു നിമിഷം പോലും ആ യുവാവിനെ കാണാതെ ഇരിക്കുക ദുസ്സഹമായി. അവൾക്ക് തന്റെ ഹൃദയഭാരം സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ഏറ്റവും വിശ്വസനീയമായ ഒരു സുഹൃത്തിനെ സമീപിച്ച് എല്ലാം തുറന്നു പറഞ്ഞു. സഖി അവളുടെ വേദന മനസ്സിലാക്കി അവളെ സഹായിക്കാൻ തയ്യാറായി. രണ്ടുപേർക്കും ഇന്ന് രാത്രിയിൽ തന്റെ സ്വന്തം വീട്ടിൽ കഴിയുന്നതിന് ആവശ്യമായ സഹായം ചെയ്തു നൽകാമെന്ന് സഖി പറഞ്ഞു.
മനോരഞ്ജിനിയുടെ ആഗ്രഹപ്രകാരം സഖി രഹസ്യമായി യുവാവിന്റെ വസതിയിലേക്ക് പോയി. അവളുടെ ഇച്ഛാശയം അറിയിച്ചു. വാർത്ത കേട്ട യുവാവ് അത്യന്തം ആനന്ദിതനായി. ഞാൻ തീർച്ചയായും ഇന്ന് രാത്രി അവിടെ എത്തിക്കൊള്ളാം. പക്ഷേ അപകടമൊന്നും ഉണ്ടാവില്ലല്ലോ? അവൻ ചോദിച്ചു. സഖി പുഞ്ചിരിയോടെ മറുപടി നൽകി. അപകടമുണ്ടെങ്കിൽ അതിനെ നേരിടേണ്ടത് ഞാനല്ലേ? കാരണം എന്റെ വീട്ടിലേക്കല്ലേ നിങ്ങൾ വരുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഞാൻ എല്ലാ ഒരുക്കങ്ങളും രഹസ്യമായി പൂർത്തിയാക്കിയിരിക്കുന്നു. യുവാവിന്റെ സമ്മതം ലഭിച്ച ഉടൻ തന്നെ സഖി തിരിച്ചെത്തി. സകല വിവരങ്ങളും മനോരഞ്ജിനിയോട് അറിയിച്ചു. അവൾ വളരെ നന്ദിയോടെ പറഞ്ഞു, എന്റെ വിശ്വസ്ത മിത്രമേ, നിന്റെ സഹായം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നീ നേരെ വീട്ടിലേക്കു മടങ്ങൂ. അദ്ദേഹം എത്തിയ ഉടനെ എന്നെ അറിയിക്കുക. ഞാൻ രഹസ്യമായി ഉടൻ അവിടെ എത്തിക്കൊള്ളാം. നിശ്ചിത സമയത്ത് യുവാവ് ദൂതിയുടെ ഭവനത്തിലെത്തി. അവൾ അവനെ ആദരപൂർവം സ്വീകരിച്ച് ഭവനത്തിന്റെ അന്തർഭാഗത്ത് രഹസ്യമായി ഇരുത്തിയ ശേഷം നേരെ മനോരഞ്ജിനിയുടെ പിതൃഗൃഹത്തിലേക്കു നടന്നു. സഖി, നിന്റെ കാമുകൻ എത്തിച്ചേർന്നിരിക്കുന്നു. ഉടൻ എന്നോടൊപ്പം വരിക എന്ന് അവൾ പറഞ്ഞു. ആ വാക്കുകൾ കേട്ടതോടെ മനോരഞ്ജിനിയുടെ ഹൃദയം ഇരട്ടതാളത്തിൽ മിടിച്ചു. പ്രേമവും ഭീതിയും ഒന്നായി അവളുടെ മനസ്സിൽ പൊങ്ങി. എങ്കിലും അവസാനം ജയിച്ചത് പ്രേമം തന്നെ. അല്പസമയം ക്ഷമിക്കുക സഖി, അവൾ മന്ദസ്മിതത്തോടെ പറഞ്ഞു. അർദ്ധരാത്രിയായപ്പോൾ അവൾ നിശബ്ദമായി വീട്ടിൽ നിന്നിറങ്ങി ദൂതിയുടെ ഭവനത്തിലേക്കു നടന്നു. ആ നിമിഷം പ്രേമാഗ്നിയിൽ ദീപ്തനായ യുവാവിന്റെ ഹൃദയം ആനന്ദത്താൽ നിറഞ്ഞു. യാതൊരു തടസ്സവുമില്ലാതെ അവർ പ്രേമലീലകളിൽ ലയിച്ചു. പുലരാൻ 2 മണിക്കൂർ ശേഷിക്കെ മനോരഞ്ജിനി പിതൃഗൃഹത്തിലേക്കും യുവാവ് തന്റെ വീട്ടിലേക്കും മടങ്ങി. ഇങ്ങനെ ഏതാനും നാൾ പ്രേമമാധുര്യത്തിൽ മുഴുകിയവരായി അവർ ജീവിച്ചു. എന്നാൽ നാളുകൾക്ക് ശേഷം വിധി തന്റെ ഗതി തെളിയിച്ചു. വ്യാപാര സംബന്ധമായി വിദേശത്തായിരുന്ന ധർമ്മപാലൻ അന്ന് മടങ്ങിയെത്തി. ആ രാത്രിയിൽ തന്നെ അവൻ തന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുപോകാനായി അവളുടെ വീട്ടിലേക്കു പോയി. ഭർത്താവിനെ കണ്ടപ്പോഴേ മനോരഞ്ജിനിയുടെ മുഖത്തിലെ പ്രകാശം മാഞ്ഞുപോയി. അവൾ വിറയുന്ന സ്വരത്തിൽ ദൂതിയോട് പറഞ്ഞു, സഖി, ഇത്രകാലം ഞാൻ അനുഭവിച്ചിരുന്ന പരമാനന്ദം ഇന്ന് അവസാനിക്കുന്നു. എന്റെ ഭാഗ്യം മാഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? അങ്ങനെ പറഞ്ഞ് അവൾ തന്റെ ഹൃദയവ്യഥ മുഴുവനും കണ്ണുനീരോടെ സഖിയോട് പങ്കുവച്ചു. പകൽ സമയം ഒരുപാട് ബുദ്ധിമുട്ടോടെ തള്ളി നീക്കി. മധുപാലൻ അത്താഴം കഴിച്ചു. മനോരഞ്ജിനിയുടെ മാതാവ് മകളുടെ ഭർത്താവിനുള്ള സ്നേഹാദര സൂചകമായി പ്രധാന ഗൃഹത്തോടു ചേർന്നിരുന്ന സുന്ദരമായ ഒരു മുറിയിൽ ശയനോപകരണങ്ങൾ ഒരുക്കി. അവൾ തന്റെ പുത്രിയെ അരികിൽ വിളിച്ചു. സ്നേഹത്തോടുകൂടി തലോടി പറഞ്ഞു, കുഞ്ഞെ, എല്ലാം ഒരുക്കി. ഭർത്താവ് അവിടെ കാത്തിരിക്കുന്നു. നീ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുക. പക്ഷേ അപ്രതീക്ഷിതമായി മനോരഞ്ജിനി മുഖം വീർപ്പിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. ഈ മാറ്റം കണ്ട അമ്മ ദേഷ്യത്തോടെ അവളെ ഒരുവിധത്തിൽ ഭർത്താവിന്റെ മുറിയിലേക്കു അയച്ചു. അവൾ മന്ദഗതിയിൽ അകത്തേക്കു നടന്നു. ദീർഘകാലത്തെ വേർപാടിനു ശേഷം ഭർത്താവ് അവളെ കാണുന്നത് ആനന്ദത്തോടെയായിരുന്നു. അവൻ അവളെ ചേർത്തു പിടിച്ചു. സ്നേഹഭാഷയിൽ ആശ്വസിപ്പിച്ചു. മണിമഞ്ചത്തിലിരുത്തി മൃദുസ്മിതത്തോടെ സംസാരിക്കാൻ ആരംഭിച്ചു.
പക്ഷേ അവൾ മറുവശത്തേക്ക് തിരിഞ്ഞു മൗനത്തിൽ മുങ്ങി. അവൻ മധുരവചനങ്ങളാലും ലാളനകളാലും അവളുടെ മനസ്സ് മയക്കാൻ ശ്രമിച്ചുവെങ്കിലും എല്ലാം പരാജയപ്പെട്ടു. അവളുടെ മുന്നിൽ വച്ച് അവൻ വിദേശത്തു നിന്ന് കൊണ്ടുവന്നിരുന്ന ആഭരണങ്ങളും വസ്ത്രങ്ങളും തുറന്നു കാണിച്ചു, അവളുടെ കണ്ണുകളിൽ ആനന്ദം വിരിയുമെന്ന പ്രതീക്ഷയിൽ. എന്നാൽ അയാൾ സ്നേഹം കാണിക്കും തോറും അവളുടെ ഹൃദയത്തിൽ ദ്വേഷ്യം വളർന്നുവന്നു. അവൾ മൗനമായി കിടന്നു. യാത്രാക്ഷീണം കൊണ്ട് അയാൾ പെട്ടെന്ന് തന്നെ ഉറങ്ങി. എന്നാൽ ആ രാത്രി മനോരഞ്ജിനിക്കു നിദ്ര ലഭിച്ചില്ല. തന്റെ കാമുകനെ പറ്റിയുള്ള ചിന്തകളാൽ അവളുടെ മനസ്സ് നീറുകയായിരുന്നു. ഭർത്താവ് ഗാഢനിദ്രയിലാണെന്ന് ഉറപ്പായപ്പോൾ അവൾ മന്ദഗതിയിൽ മഞ്ചത്തിൽ നിന്ന് എഴുന്നേറ്റു. കാറ്റിന്റെ നിശ്വാസം പോലും കേൾക്കാവുന്ന ആ നിശബ്ദ രാത്രിയിൽ അവൾ ഏകയായി തന്റെ പ്രണയിയുടെ വസതിയിലേക്കു നടന്നു. അന്ന് ആ വഴിയിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു കള്ളൻ അവളെ കണ്ടു. ഈ യൗവനസുന്ദരി അർദ്ധരാത്രിക്ക് എവിടേക്കാണ് പോകുന്നത് എന്ന സംശയത്തോടുകൂടി അവൻ അവളെ പിന്തുടർന്നു. അവൾ കയറിപ്പോയ വീട് കണ്ടപ്പോൾ അവൻ മറഞ്ഞുനിന്ന് സംഭവങ്ങൾ നിരീക്ഷിച്ചു. ആ വീടിനകത്ത് അവൾ ആകാംക്ഷയോടെ കാണാനെത്തിയ യുവാവ് സർപ്പദംശനമേറ്റ് ജീവൻ നഷ്ടപ്പെട്ടു കിടക്കുകയായിരുന്നു. അവൻ ഉറക്കത്തിലാണെന്ന് കരുതി അവൾ ഓടിച്ചെന്നു അവനെ ചേർത്തു പിടിച്ചു. അവളുടെ കണ്ണുനീരാൽ അവന്റെ മുഖം നനഞ്ഞു. മധുരവചനങ്ങളാൽ അവനെ ഉണർത്താൻ ശ്രമിച്ചു. പക്ഷെ പ്രതികരണമൊന്നുമുണ്ടായില്ല. അവൻ നിശ്ചലനായിരുന്നു, അനന്തനിദ്രയിൽ. ഈ കാഴ്ച മറഞ്ഞുനിന്ന് നിരീക്ഷിച്ച കള്ളൻ എല്ലാം മൗനമായി കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ആ വീടിനടുത്തുള്ള വലിയ വൃക്ഷത്തിന്റെ കൊമ്പിലിരുന്ന ഒരു ദുഷ്ടാത്മാവ് ആ രംഗം കണ്ടു. അവളുടെ സൗന്ദര്യം കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ ദുരാഗ്രഹമുണ്ടായി. അവൻ മായാശക്തിയാൽ വൃക്ഷത്തിൽ നിന്നിറങ്ങി ഭവനത്തിലേക്കു കടന്നു. അവളെ അപ്രതീക്ഷിതമായി വലിച്ചിഴച്ച് തന്റെ ദുരാശയങ്ങൾ നിറവേറ്റാൻ തുടങ്ങി. അവന്റെ ക്രൂരതയിൽ വിറങ്ങി അവൾ നിലവിളിച്ചു. രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ആ പൈശാചികതയുടെ ഉച്ചസ്ഥായിയിൽ അവൻ അവളുടെ മൂക്കിൽ കടിച്ചു മുറിച്ചു. മൂക്കിൽ നിന്നും രക്തം വിതറിയ അവളെ അവിടെ വിട്ട് യാതൊരു പശ്ചാത്താപവുമില്ലാതെ അവൻ ഇരുളിലേക്കു അപ്രത്യക്ഷനായി. ആ ഭയാനക രംഗം മുഴുവൻ നിശബ്ദമായി കണ്ടുനിന്ന കള്ളൻ ഹൃദയം വിറച്ച് നിഴലുകൾക്കിടയിലൂടെ പതുങ്ങി പതുങ്ങി അവിടെ നിന്നു രക്ഷപ്പെട്ടു. അതേസമയം മൂക്കിൽ നിന്ന് രക്തധാര ഒഴുകിക്കൊണ്ടിരുന്ന മനോരഞ്ജിനി തന്റെ പ്രിയ സഖിയുടെ വീട്ടിലേക്ക് ഓടി. വേദനയും ഭയവും ചേർന്ന സ്വരത്തിൽ അവൾ സംഭവമൊക്കെയും പറഞ്ഞു തീർത്തു. സഖി അവളെ കരുതലോടെ ചേർത്തു പിടിച്ചു. കഴിവതും ആശ്വസിപ്പിച്ച ശേഷം ശാന്തമായി പറഞ്ഞു, സഖി, കഴിഞ്ഞതു കഴിഞ്ഞു. ഇനി കരഞ്ഞിട്ട് ഫലമില്ല. നീ ഇപ്പോൾ ചെയ്യേണ്ടത് ഒന്നു മാത്രം. ഇപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്നു. ഉടൻ തന്നെ ഭർത്താവിന്റെ മുറിയിലേക്കു മടങ്ങി ഉച്ചത്തിൽ നിലവിളിക്കുക. നിനക്ക് കഠിനമായ വേദനയുണ്ടെന്ന ഭാവമുണ്ടാക്കണം. ചോദിക്കുന്നവരോട് പറയുക, ഭർത്താവ് എന്റെ മൂക്കിൽ കടിച്ചു മുറിച്ചു. അങ്ങനെയായാൽ നിന്റെ അപമാനം ലോകം തെറ്റായി കാണില്ല. സത്യം മറച്ചാൽ മാനം രക്ഷപ്പെടും. സഖിയുടെ ആ വാക്കുകൾ മനസ്സിൽ പതിഞ്ഞു. മനോരഞ്ജിനി രക്തം തുടച്ചുകൊണ്ട് ഭയത്തോടും നാടകീയതയോടും കൂടി ഭർത്താവിന്റെ മുറിയിൽ കയറി പിന്നെ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി.
ദൈവമേ, എന്നെ രക്ഷിക്കൂ! അവളുടെ നിലവിളിയിൽ മുഴുവൻ വീടുമുണർന്നു. മാതാപിതാക്കളും അയൽക്കാരും പാഞ്ഞെത്തി. കണ്ണുനീരോടെ അവൾ സഖി പറഞ്ഞു പഠിപ്പിച്ച കഥ തന്നെ ആവർത്തിച്ചു. എന്റെ ഭർത്താവാണ് ഇതിനു കാരണം. അവൻ തന്നെയാണ് മൂക്കിൽ കടിച്ചത്. എന്റെ ജീവിതം തകർത്തത് അവനാണ്. ഇത് കേട്ടവർക്കെല്ലാം സഹതാപവും കോപവുമുണ്ടായി. അവർ ആ പുരുഷനെ ശപിച്ചു. അയ്യോ, നീ എന്തു തരക്കാരൻ! ഭാര്യയെ ഇങ്ങനെ പീഡിപ്പിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചത് ഏതു പിശാചാണ്? അവൾ നിന്നെ ജീവൻ പോലെ സ്നേഹിച്ചവളല്ലേ? ഇങ്ങനെ ചെയ്തവൻ മനുഷ്യനാകില്ല, രാക്ഷസൻ തന്നെ. എല്ലാവരും അയാളെ അധിക്ഷേപിച്ചു. മനോരഞ്ജിനിയുടെ പിതാവ് സംഭവം കേട്ട് ഉലഞ്ഞുപോയി. ഉടൻ തന്നെ അവൻ നഗര ന്യായാധിപനോട് ദൂതനെ അയച്ചു വിവരമറിയിച്ചു. ന്യായാധിപൻ തന്റെ കിങ്കരന്മാരുമായി ഉടൻ തന്നെ അവിടെത്തുകയും സംഭവ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് ധർമ്മപാലനെ കെട്ടിയിട്ടു തടവിലാക്കുകയും ചെയ്തു. പിന്നീട് ന്യായാധിപൻ പ്രതിയെ രാജസദസ്സിൽ ഹാജരാക്കി. കണ്ടതും കേട്ടതുമായ മുഴുവൻ വിവരങ്ങളും രാജാവിനോട് വിശദീകരിച്ചു. രാജാവ് ഗൗരവഭാവത്തോടെ ധർമ്മപാലനോട് ചോദിച്ചു, നിനക്കുമേൽ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ അതീവ ഭയങ്കരമാണ്. ഇതിൽ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ധർമ്മപാലൻ മൗനമായി തലകുനിച്ചു നിന്നു. തന്റെ വാക്കുകൾക്കുള്ള ഇടമില്ലെന്ന് തോന്നി. അതേസമയം മനോരഞ്ജിനിയും അവളുടെ കൂട്ടുകാരിയും പറഞ്ഞത് മുമ്പേ തയ്യാറാക്കിയതുപോലെ ഒന്നുപോലെ തന്നെയായിരുന്നു. ഇതുകേട്ട് രാജാവ് മുഖം കടുപ്പിച്ചു പറഞ്ഞു, നിനക്ക് നേരെ ഉന്നയിക്കപ്പെട്ട കുറ്റങ്ങൾ വ്യക്തമാണ്. നിനക്ക് യാതൊരു വിശദീകരണവുമില്ല. അപ്പോൾ നിനക്കു കിട്ടേണ്ട ശിക്ഷ തീർച്ചയായും കഠിനമായിരിക്കണം. അപ്പോൾ ധർമ്മപാലൻ തലകുനിച്ചുകൊണ്ട് മന്ദസ്വരത്തിൽ പറഞ്ഞു, എന്റെ ജീവനും മരണവും മഹാരാജാവിന്റെ വിധിയിലാണ്. രാജാവ് ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു, അവനെ തീയിൽ പൊള്ളിച്ചു കൊല്ലുക. വിധി കേട്ടപ്പോൾ കാണികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആ ദാരുണ സംഭവങ്ങൾക്കെല്ലാം ദൃക്സാക്ഷിയായിരുന്ന കള്ളൻ ധൈര്യം അവലംബിച്ചു മുമ്പോട്ടു വന്നു. കള്ളനായിരുന്നുവെങ്കിലും ഒരു നിരപരാധി മരണശിക്ഷ അനുഭവിക്കുന്നത് അവന് സഹിക്കാവുന്നതിൽ കൂടുതലായിരുന്നു. അവൻ വിറയലോടെ പറഞ്ഞു, മഹാരാജാവേ, അടിയനൊരു കള്ളനായിരുന്നു. പക്ഷേ ഇന്നു മുതൽ ആ ദുഷ്പ്രവൃത്തികൾക്കു വിരാമം വയ്ക്കുന്നു. ഈ നിരപരാധിയായ മനുഷ്യനെ വധിക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. ആ രാത്രിയിലെ സംഭവങ്ങൾ ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. അനുമതി തരുന്നുവെങ്കിൽ സകല സത്യവും രാജസന്നിധിയിൽ തുറന്നു പറയാം.
കള്ളൻ രാജസന്നിധിയിൽ സകല വിവരങ്ങളും തുറന്നു പറഞ്ഞു.
അവൻ പറഞ്ഞതൊക്കെ ശ്രവിച്ച രാജാവ് ദീർഘനിശ്വാസം വിട്ടു. സത്യാവസ്ഥ മുഴുവൻ മനസ്സിലാക്കിയപ്പോൾ ധർമ്മപാലന്റെ നിരപരാധിത്വം തെളിഞ്ഞു. രാജാവ് ആ മനുഷ്യനെ നിലത്തുനിന്നു എഴുന്നേൽപ്പിച്ചു. നീതി എന്നത് അതിവിശുദ്ധമായൊരു വ്രതമാണ്. നീ ആ വ്രതത്തെ സംരക്ഷിച്ചു എന്നിങ്ങനെ പറഞ്ഞ് രാജാവ് ധർമ്മപാലനെയും സത്യസാക്ഷിയായ കള്ളനെയും സ്വർണ്ണ നാണയങ്ങളാൽ പാരിതോഷികം നൽകി അനുഗ്രഹിച്ചു. അനന്തരം രാജാവ് ദേഷ്യത്തോടെ മനോരഞ്ജിനിയുടെ നേരെ തിരിഞ്ഞു. നിമ്മെപ്പോലുള്ളവർ സത്യസന്ധമായ സ്ത്രീവർഗത്തിനുള്ള അപമാനമാണ്. നിനക്ക് ലഭിച്ച സ്നേഹത്തെയും വിശ്വാസത്തെയും നീ ദ്രോഹിച്ചു. നീ ചെയ്തത് മനുഷ്യകുലത്തിനു പോലും ലജ്ജാകരം. മഹാരാജാവിന്റെ ശബ്ദം മുഴുവൻ അരമനയിലും മുഴങ്ങി. അവൻ രാജകിങ്കരന്മാരിൽ രണ്ടുപേരെ വിളിച്ച് കഠിനസ്വരത്തിൽ കൽപ്പിച്ചു, ഈ വഞ്ചിക്കിയായ സ്ത്രീയുടെ മുഖം കീലടിക്കുക, തല മുണ്ടനം ചെയ്യുക, പിന്നെ അവളെ ഒരു കഴുതപ്പുറത്ത് പിൻഭാഗം നോക്കിയിരുത്തി നഗരത്തിലൂടെ പ്രദക്ഷിണം നടത്തുക. അതിനുശേഷം അവളെ വിട്ടയക്കാം. ഈ രാജ്യത്ത് വിശ്വാസവഞ്ചനയ്ക്കുള്ള പാഠം എല്ലാവർക്കും മനസ്സിലാകട്ടെ.
രാജാവിന്റെ കൽപ്പന കേട്ടതോടെ രാജകിങ്കരന്മാർ ആ സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി. ആൺതത്ത ഇങ്ങനെ കഥ പറഞ്ഞു തീർത്ത ശേഷം തുടർന്നു.
ഇതുകൊണ്ടാണ് സ്ത്രീകളെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന് ഞാൻ പറയുന്നത്. നാഗത്തിൽ നരകം സൃഷ്ടിക്കുന്ന പിശാചിനികളാണവർ. അതുകൊണ്ടുതന്നെ സ്ത്രീലോകവുമായി യാതൊരു ബന്ധവും ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. ഇത്രയും പറഞ്ഞു തീർത്തതിനു ശേഷം വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് ചോദിച്ചു, അല്ലയോ രാജാവേ, പെൺതത്ത പറഞ്ഞ കഥയും ആൺതത്ത പറഞ്ഞ കഥയും കേട്ടല്ലോ.
ഇവരിൽ ആരാണ് വിശ്വസിക്കാൻ കൊള്ളാത്തവരും വഞ്ചകരും?
പുരുഷനാണോ അതോ സ്ത്രീയാണോ? ഒരു നിമിഷം.
പെൺതത്ത പറഞ്ഞ കഥ കേൾക്കാത്തവർ ഇതിനു മുമ്പുള്ള എപ്പിസോഡ് കാണൂ.
ഇനി പറയൂ, നിങ്ങൾക്ക് എന്തു തോന്നുന്നു? പെൺതത്ത പറഞ്ഞതാണോ ശരി, അതോ ആൺതത്ത പറഞ്ഞതാണോ ശരി? കമന്റിൽ എഴുതൂ. വിക്രമാദിത്യന്റെ ബുദ്ധിശക്തിയെ തോൽപ്പിക്കാനാവുമോ നിങ്ങൾക്ക്? വിക്രമാദിത്യന്റെ അഭിപ്രായം തന്നെയാണോ നിങ്ങളുടേതും? അതറിയാൻ വീഡിയോയുടെ ബാക്കി ഭാഗം കൂടി കാണൂ. ഇത്തവണ വിക്രമാദിത്യ മഹാരാജാവിനെ ഉത്തരം മുട്ടിച്ചതുപോലെയുള്ള ഒരു ഭാവം വേതാളത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ വിക്രമാദിത്യൻ ഒരു നിമിഷം നിശബ്ദനായി നിന്നു. എന്നിട്ട് പറഞ്ഞു, വിശ്വസിക്കാൻ കൊള്ളാത്തവരും വഞ്ചകരും ആരാണെന്ന് തീരുമാനിക്കപ്പെടുന്നത്
അവരാണാണോ പെണ്ണാണോ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല.
അതു ജനിക്കുന്നത് മനുഷ്യഹൃദയത്തിനുള്ളിലാണ്.
ആരായാലും
അവന്റെ മനസ്സിൽ കപടതയെയും ദ്വേഷത്തെയും വളർത്തുമ്പോൾ അവൻ ധർമ്മപഥത്തിൽ നിന്നു വീഴും. ധർമ്മം ലിംഗം കണ്ടു തിരഞ്ഞെടുക്കുകയില്ല. പാപം ഒരാളെ മാത്രം പിന്തുടരുകയുമില്ല. ധാർമ്മികതക്കും പാപത്തിനും ലിംഗമില്ല. മനുഷ്യൻ ആണായാലും പെണ്ണായാലും തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ അവയെ തിരിച്ചറിയാനും ശരിയാക്കാനും കഴിവുള്ളവനാണ് യഥാർത്ഥ മഹാത്മാവ്.
വേതാളം പറഞ്ഞു, രാജാവേ,
അങ്ങ് ശരിയായി തന്നെ ഉത്തരം പറഞ്ഞിരിക്കുന്നു.
ഇത്തവണയും വിക്രമാദിത്യനു മുമ്പിൽ പരാജയപ്പെട്ടതിന്റെ നിരാശ
മുഖത്തുണ്ടായെങ്കിലും വീണ്ടും ബന്ധനവിമുക്തനായ സന്തോഷത്തോടെ വേതാളം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പഴയ മുരുക്ക് മരത്തിലേക്ക് പറന്നുപോയി. അവിടെ തലകീഴായി തൂങ്ങിക്കിടന്നു. ഇനി ഏഴാമത്തെ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം കേൾക്കാം. ചോദ്യം: കഴുത മണ്ടനാണോ അതോ ബുദ്ധിമാനാണോ? ഉത്തരം: കഴുത ബുദ്ധിമാനാണ്. പലപ്പോഴും മനുഷ്യൻ പറയുന്നത് അതു അനുസരിക്കാതിരിക്കും. അതുകൊണ്ടാണ് ചിലർ അതിനെ മണ്ടനെന്ന് കരുതുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കഴുതയ്ക്ക് ഉയർന്ന ഓർമ്മശക്തിയും വിവേചനബോധവുമുണ്ടെന്നു ശാസ്ത്രീയ പഠനങ്ങൾ കാണിക്കുന്നു. അതിനാൽ അത് മനുഷ്യൻ പറയുന്നതു അന്ധമായി പിന്തുടരാതെ സാഹചര്യം വിലയിരുത്തി സ്വന്തം വിവേകപ്രകാരം പ്രവർത്തിക്കുന്നു. അതാണ് അതിന്റെ യഥാർത്ഥ ബുദ്ധി.
കുറച്ച് വ്യൂവേഴ്സ് ശരിയുത്തരം കമന്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം നന്ദി.
വേതാളം പറഞ്ഞ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.